Welcome to Shahi Effect.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا نحن نزلنا الذكر وإنا له لحافظون. صدق الله مولانا. ബഹുമാനമുള്ള അധ്യക്ഷൻ ഷാജഹാൻ ദാരി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന നേതാക്കന്മാർ, മുശാവറ അംഗങ്ങൾ, വിദ്യാഭ്യാസ ബോർഡിന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മറ്റ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിന്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ, സദാത്തുക്കൾ, പണ്ഡിതന്മാർ, ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിന്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ, പ്രവർത്തകർ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിന്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ, മറ്റു പ്രവർത്തകർ, ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഇവിടെ സ്ഥാപിക്കപ്പെട്ട് ഏകദേശം 100 വർഷം കഴിഞ്ഞു. അതിന്റെ 100-ാം വാർഷികം ഈ വരുന്ന ഫെബ്രുവരി ആദ്യ വാരത്തിൽ കാസർഗോഡിനടുത്ത് കുനിയ എന്ന സ്ഥലത്ത് പ്രത്യേകമായി സജ്ജമാക്കപ്പെട്ട അല്ലെങ്കിൽ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിശാലമായ മൈതാനത്ത് വെച്ചുകൊണ്ട് നടത്തപ്പെടും. പലരും പറയുന്നത് പോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സമ്മേളനം നടത്താൻ പറ്റിയതായ ഒരു മൈതാനം അന്വേഷിച്ച് നടക്കലുടങ്ങുന്നതാണ്. ഒരു വർഷം, 2 വർഷത്തോളം അതിന്റെ അന്വേഷണത്തിലായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരും അതിന്റെ പ്രവർത്തകരും.
അവസാനമായി കണ്ടെത്തിയ സ്ഥലം തന്നെ നമുക്ക് മതിയാവും തോന്നുന്നു. അപ്പം മുമ്പൊക്കെ മഹാന്മാരാവുന്ന നമ്മളെ ഉസ്താദന്മാർ പറയാറുണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സമ്മേളനം നടത്താൻ മാത്രം വിശാലമായ നിലക്കുള്ള ഒരു മൈതാനം ഈ കേരളത്തിൽ നോക്കിയാൽ കാണാൻ സാധ്യമല്ല. അപ്പം എന്നതുപോലെ നമുക്ക് സമ്മേളനം നടത്താൻ പറ്റിയ ഒരു മൈതാനം നമ്മൾ അന്വേഷിച്ച് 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 എല്ലാ സൗകര്യങ്ങളുള്ള ഒരു മൈതാനം കണ്ടെത്താൻ ഏകദേശം 2 വർഷത്തോളം അന്വേഷണം നടത്തി. അതിൻ്റെ ഇടയിലാണ് കാസർഗോഡ് കുനിയിലുള്ള ഈ മൈതാനം നമ്മളെ ശ്രദ്ധയിൽപ്പെടുന്നതും അതിനോട് ബന്ധപ്പെട്ട ആളുകൾ സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു കൊണ്ടിട്ട് അത് നമുക്ക് ചെയ്യാന്നൊക്കെ നമ്മളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സ്ഥലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരും അതിൻ്റെ പ്രവർത്തകരൊക്കെ പോയി പരിശോധിച്ചപ്പോൾ ഏകദേശം നമുക്ക് പാകമായ സ്ഥലമാണെന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഉറപ്പിക്കുകയും ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഈ സമ്മേളനം വിജയിപ്പിക്കാൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ. അത് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഇന്ത്യൻ്റെ പുറത്തുള്ള മറ്റു രാഷ്ട്രങ്ങളിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടും അതിൻ്റെ ആദർശങ്ങളോടൊക്കെ പിൻപറ്റി ജീവിക്കുന്നവരും അതിനോട് അനുഭാവം പുലർത്തുന്നതുമാവുന്ന എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഒരു നിർബന്ധമായ ബാധ്യതയാണ് അത് വിജയിപ്പിക്കാനുള്ളത്. അപ്പം അതിൻ്റെ വിജയിപ്പിക്കണം, അത് വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധ്യതയായി മാറി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്ന ഈ സംഗമം. തിരുവനന്തപുരം ജില്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ജില്ലകളിൽ നിന്ന് വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ജില്ല തന്നെയാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്തായിക്കൊണ്ട് ഇവിടെ ഇതിൻ്റെ നേതാക്കന്മാരുടെ ശക്തമായ പ്രവർത്തനം കാരണം ഈ ജില്ലയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനം അത് വ്യാപിപ്പിക്കപ്പെടാനും അത് ശക്തിപ്പെടുത്താനൊക്കെ നമുക്ക് സാധിച്ചു.
അതുകൊണ്ട് ഇന്നിവിടെ രൂപീകരിക്കപ്പെടുന്ന ഈ സ്വാഗത സംഘം ആദ്യമായിട്ടാണ് ജില്ലയിലെ സ്വാഗത സംഘം രൂപീകരിക്കപ്പെടുന്നത്. അത് തിരുവനന്തപുരത്ത് തന്നെ ആവുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. കാരണം ഒരർത്ഥത്തിൽ അങ്ങനെ തുടങ്ങി അങ്ങനെ കാസർഗോഡ് കൊണ്ട് അവസാനിപ്പിച്ചാൽ മതി. അപ്പോൾ ഈ സ്വാഗത സംഘം വളരെ ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ് അവർ ഏറ്റെടുത്തിട്ടെന്നുള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ ഓരോരുത്തരും തയ്യാറാവും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത് മഹാന്മാരാവുന്ന നമ്മുടെ പൂർവികരാവുന്ന മശായിഖന്മാർ പൂർണ്ണമായും അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന സദാത്തുക്കൾ, പണ്ഡിതന്മാർ, വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലുള്ള മഹാന്മാരാകുന്ന സദാത്തുക്കൾ, പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കമുള്ള മറാത്തിലും അവരടക്കമുള്ള പണ്ഡിതന്മാരുടെയും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, സാധാരണക്കാർ, അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുണ്ടാവും. ഇവിടെ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ മശായഖന്മാർ ഇവിടെ ഉണ്ടാവും. അത് ഒന്നിരിക്കൽ തെർബിയത്തിന് കഴിയണ മശായഖന്മാരുണ്ടാവണം, അതില്ലെങ്കിൽ തബറുക്കിൻ്റെ മശായഖന്മാരെങ്കിലും ഉണ്ടാവണം. തെർബിയത്തിന്റെ മശായഖന്മാരും അവസാനിച്ചിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. അത് ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ കണ്ടുപിടിക്കാനും അവരായിട്ട് ബന്ധപ്പെടാനൊക്കെ പ്രയാസങ്ങളുണ്ടാവും. ഏതോ ആവട്ടെ, അപ്പൊ മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമ എപ്പോഴും പറയുന്നു, തെർബിയത്ത് ഇവിടെ അവസാനിച്ചു എന്നാരും വിചാരിക്കണ്ട. തെർബിയത്തിന്റെ മശായഖന്മാരെ ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിർത്തും. ഹിക്കമിന്റെ ആദ്യത്തിലുള്ള ചില വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ അത് സ്ഥാപിക്കാറുള്ളത്. അപ്പൊ ഏതായാലും തെർബിയത്തിന് പറ്റുന്ന മശായഖന്മാരുണ്ടാവണം, തബറുക്കിന്റെ മശായഖന്മാരുണ്ടാവണം, മഹാന്മാരാവുന്ന പണ്ഡിതന്മാരുണ്ടാവണം, പ്രമുഖ ധനമുള്ളവരോ ധനമില്ലാത്തവരോ ആരായാലും വേണ്ടില്ല, പ്രമുഖ വ്യക്തിത്വങ്ങൾ ഉണ്ടാവണം, സാധാരണക്കാരായ ആളുകളുണ്ടാവണം, വിവരമില്ലാത്തവരുണ്ടാവണം. അപ്പൊ ഇതെല്ലാം കൂടി കൂടുമ്പോഴേ ഈ സംഘടനകളും സ്ഥാപനങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനത്തിന് അതിനിവിടെ രൂപീകരിക്കപ്പെട്ടത് മഹാന്മാരാവുന്ന പണ്ഡിതന്മാരും സാധാത്തുക്കളും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളും അതോടൊപ്പം സാധാരണക്കാർ, വിവരമുള്ളവർ, വിവരമില്ലാത്തവരും എല്ലാവരും സമ്പന്നരും അല്ലാത്തവരൊക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലമാണ്. പ്രത്യേകിച്ച് മഹാന്മാരാവുന്ന മശായിഖന്മാർ അവർക്കുള്ളതായ മദതും അവരെ പ്രത്യേകമാവുന്ന നുറും ഒക്കെ ഈ സംഘടന മേലിൽ ഉണ്ടായി തീർന്നപ്പോൾ അതിന്ന് വളർന്ന് പന്തലിച്ച് 14ഓളം പോഷക സംഘടനകളും ഓരോ പോഷക സംഘടനകൾക്കും 3, 4, 5, 6 വരെ പോഷക സംഘടനകളുമായിട്ട് ഈ സംഘടന ഇവിടെ വളർന്നു വന്നു. അപ്പൊ അന്ന് മുതൽ മഹാന്മാരാവുന്ന ഇതിന്റെ പണ്ഡിതന്മാർ, ഇതിന്റെ മശായിഖന്മാർ അവർ സ്വീകരിച്ചതായ ഒരു നയം, ആ നയത്തിൽ നിന്ന് ഒരു അണുമണി തൂക്കം അങ്ങും ഇങ്ങും വ്യതിചലിക്കാതെ ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ അതിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, അത് അതിൻ്റെ മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാർ, അതിൻ്റെ നേതാക്കന്മാർ, അതിൻ്റെ സ്ഥാപക നേതാക്കന്മാർ, അവര് ഉദ്ദേശിച്ചതായ, അവർ വരച്ചു കാട്ടിയതായ ഒരു റൂട്ടുണ്ട്. ആ റൂട്ടിൽ നിന്ന് ഒരു അണുമണി തൂക്കം വ്യതിചലിക്കാതെ അതോടുകൂടി കാലികമായി ആവശ്യമാവുന്ന എല്ലാ കാര്യങ്ങളിലും പ്രത്യേകമായി ഇടപെട്ടുകൊണ്ട് വിശുദ്ധമാവുന്ന ദീനിന്റെ സംരക്ഷണം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ സംരക്ഷണം ഏറ്റെടുത്തു. അങ്ങനെ ഖുർആനിന്റെ പ്രഖ്യാപനം അങ്ങനെ, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ വിശുദ്ധ ദീനിനെ ഞാനിവിടെ അവതരിപ്പിച്ചു. ആ ദീനിന്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന സംവിധാനങ്ങൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും അതിന്റെ സംവിധാനങ്ങൾ പല നിലക്ക് വ്യത്യാസങ്ങളുണ്ടാവും. അതാണ് മുമ്പ് മഹാന്മാരാവുന്ന അയിമത്തിന്റെ കാലഘട്ടത്തിൽ ഓരോ ഭാഗത്തും ലോകത്തിന്റെ പല ഭാഗത്തുള്ളതായ ഇമാമിങ്ങൾ അവരായിരുന്നു ഈ സംഘടനക്ക് നേതൃത്വം നൽകി ഈ ദീനിനെ ഇവിടെ സംരക്ഷിച്ചു വന്നു. അന്നൊരു സംഘടിത അടിസ്ഥാനത്തിലുള്ളതായ ഒരു പ്രവർത്തനം ഇല്ലായിരുന്നു. കാരണം സംഘടിത അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിന് ആവശ്യമില്ല. ഓരോ വ്യക്തിയിലും ഒരു സംഘടിത അടിസ്ഥാനത്തിൽ ഉണ്ടാക്കി തീർക്കേണ്ട ഏതെല്ലാം ഘടകങ്ങളുണ്ടോ ആ ഘടകങ്ങൾ മുഴുവൻ അവരിൽ സംബന്ധിച്ചിരുന്നു. ഇപ്പൊ മഹാനാവുന്ന ഇമാം ഷാഫിഈ, ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതെല്ലാം ഘടകങ്ങളുണ്ടോ ഈ ഘടകങ്ങളൊക്കെ മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളുണ്ടായിരുന്നു, മഹാനാവുന്ന അബു ഹനീഫ തങ്ങൾ, മഹാനാവുന്ന ഇമാം മാലിക് തങ്ങൾ, ഇവരിലൊക്കെ അഹമ്മദ് ബിൻ ഹംബൽ, ഇവരിലൊക്കെ ഈ എല്ലാ ഘടകങ്ങളും അവരിൽ ഒരുമിച്ച് പോയിരുന്നു. പിന്നീട് കാലഘട്ടങ്ങൾ കുറെ കഴിഞ്ഞ് വന്നപ്പോൾ സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമയൊക്കെ രൂപീകരിക്കുന്ന ആ കാലഘട്ടത്തിന്റെ അതുപോലുള്ള കാലഘട്ടങ്ങളിലൊക്കെ വ്യക്തികൾക്ക് സ്വന്തമായി കൊണ്ടിട്ട് നൽകിക്കൊണ്ടിട്ട് ഈ വിശുദ്ധമാവുന്ന ദീനിന്റെ സംരക്ഷണം അത് പ്രയാസമാണെന്ന് മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സംഘടിത സ്വഭാവത്തിൽ ഇതിനെ ഈ സംരക്ഷണം അതിലേക്ക് സംവിധാനം മഹാന്മാരാവുന്ന പണ്ഡിതന്മാരും മുശായിഖന്മാരും ഒക്കെ ഏർപ്പെടുത്താനുള്ള കാരണം.
അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനം തന്നെ, ഈ സംഘടന രൂപീകരിക്കാൻ അവരെ പ്രേരിപ്പിച്ച ഒന്ന്. മറ്റൊന്ന് നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഇത് ഈ ആശയങ്ങൾക്കുള്ളതായ അവരെ കടന്നുകയറ്റം. അപ്പൊ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്ന് തന്നെയാണ്. വിശുദ്ധമാവുന്ന ദീൻ അതിന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ഇവിടെ തന്നെ നിൽക്കണം. അത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ബിദ്അത്തിന്റെ ആശയങ്ങളെ കലരാൻ പാടില്ല, കള്ള തരീഖത്തുകൾ അതിലേക്ക് വന്നു ചേരാൻ പാടില്ല, കള്ള ശേഖന്മാർക്കുള്ളതായ പ്രവർത്തനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. മഹാന്മാരാവുന്ന പൂർവികരാവുന്ന നമ്മുടെ അയിമ്മത്ത്, നമ്മുടെ മശായിഖന്മാർ എങ്ങനെയാണോ ഈ ദീനിനെ സംരക്ഷിച്ചത് ആ രൂപത്തിൽ കൂടി തന്നെ അതിനെ സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ടാണ് ആശയത്തിലേക്ക് ഏറ്റവും പ്രധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൽകുന്നത്. അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ആശയത്തിലേക്ക് ആദർശത്തിലേക്ക് മാത്രമുള്ള പ്രധാന ലക്ഷ്യങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണെങ്കിലും അതാണെങ്കിലും അതോടൊപ്പം ഈ രാജ്യത്തിന്റെ വികസനത്തിന് ആവശ്യമാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന് ആവശ്യമാവുന്നതായ എല്ലാ സംവിധാനങ്ങളും അതിലൊക്കെ ശരീഅത്ത് എതിർക്കാത്ത ഏതെല്ലാം വിദ്യാഭ്യാസ രീതികളുണ്ടോ, ഏതെല്ലാം വിദ്യാഭ്യാസങ്ങളുണ്ടോ അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാം. ഈ രാജ്യത്തിന്റെ മതസൗഹാർദ്ദം, ഇവിടുത്തെ മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദം, ഇതൊക്കെ നിലനിർത്താൻ ആവശ്യമാവുന്ന എന്തെല്ലാം സംവിധാനങ്ങൾ ആവശ്യമാണോ ഇതിനൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾ, സാംസ്കാരികമായ കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതല്ലേ. ഈ മേഖലയിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ പോഷക സംഘടനകളും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിന്റെ 100-ാം വാർഷികം അതൊരു ചരിത്ര സംഭവമാക്കണം. അത് ചരിത്ര സംഭവമാക്കാൻ ആവശ്യമാവുന്ന മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി ഒക്കെയുള്ള എല്ലാ ഇടപെടലുകളും നമ്മൾ ഓരോരുത്തരിൽ നിന്നുണ്ടാവണം, സഹകരണങ്ങളുണ്ടാവണം എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നമുക്ക് സമയമില്ല, 4 മണിന്റെ മുമ്പായിട്ട് ഇത് നമ്മൾ ഇനി ഇവിടെ വേറെ ചില സംവിധാനങ്ങൾ ചെയ്യാൻ കൂടിയുണ്ട്. അതിന്റെ ഇടയിൽ മഹാന്മാരാവുന്ന ഉസ്താദന്മാരൊക്കെ ഒരുപാട് പ്രസംഗിക്കാനുണ്ട്. മഹാനാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റ് നെല്ലായ മുഹമ്മദ് മുസ്ലിയാർ, നെല്ലായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, അവരുടെ ഭാര്യ ഇന്നലെ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാണ് അവരുടെ ആ ഖബറടക്കമൊക്കെ നടന്നിട്ടുള്ളത്. അവർക്ക് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി കുടുംബങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല നമ്മളൊക്കെ ദുആ ചെയ്യാൻ ബാധ്യസ്ഥരുമാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹ اللهم ارحمها، اللهم اعف عنها، اللهم اكرمها، اللهم لا تفضحها يوم الحساب، اللهم ادخلها الجنة، اللهم أعيذها من عذاب القبر ومن فتنته ومن عذاب النار. اللهم تقبل منها جميع حسناتها، اللهم تجاوز عن سيئاتها، اللهم جاف القبر عن جنبيها، اللهم آمنها من الفزع الأكبر، اللهم أفرغ الصبر على قلوب أقاربها، اللهم تقبل منهم ذلك الصبر، اللهم أثبهم على صبرهم، اللهم اجعل صبرهم ثقلا في ميزان حسناتهم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ഇവിടെ ഈ സംഗമം സംഘടിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുലമ, അതിന്റെ പോഷക സംഘടനകൾ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, ഇതിനു വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മ നന്മകളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവിധ ശർറുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. സ്വർഗത്തിലെ മഹാന്മാരോട് കൂടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.